Namaste Kerala ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. നവരാത്രി മഹോത്സവത്തിന്റെ എട്ടാം ഉത്സവ ദിനമായ ഇന്ന് തിങ്കളാഴ്ച വൈകുന്നേരം ഏഴു മണിക്ക് പൂജവയ്പ് ചടങ്ങുകൾക്ക് തുടക്കമാകും. വൈകുന്നേരം ഏഴു മണിക്ക് സന്ധ്യാദീപാരാധനയ്ക്ക് ശേഷം മഹാഗൗരി ദേവിക്ക് ദീപാരാധന കഴിഞ്ഞാലുടനാണ് പുസ്തക പൂജ വയ്ക്കുന്നത്. മുപ്പതിന് ദുർഗാഷ്ടമിയാണ്. ഒന്നാം തീയതി മഹാനവമിയും രണ്ടാം തീയതി വിജയദശമിയും. വിജയദശമി ദിനമായ രണ്ടാം തീയതി രാവിലെ നാലു മണിക്ക് ക്ഷേത്രനട തുറക്കും. നാല് പതിനഞ്ചിന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടക്കും. രാവിലെ അഞ്ച് മുപ്പതിന് സ്വാതി തിരുനാൾ സരസ്വതി മണ്ഡപത്തിലും ശ്രീ ചിത്തിര തിരുനാൾ ഓഡിറ്റോറിയത്തിലും വിദ്യാരംഭ ചടങ്ങുകൾ ആരംഭിക്കും. അൻപതിലധികം ആചാര്യന്മാരാണ് സരസ്വതി മണ്ഡപത്തിൽ വിദ്യാരംഭത്തിനായി എത്തുന്ന കുരുന്നുകൾക്ക് ആദ്യാക്ഷരം പകർന്നു നൽകുന്നത്. ഏഴു മണിക്ക് സംഗീത വിദ്യാരംഭവും നടക്കും. രാവിലെ ഒൻപത് മണിക്ക് ഭഗവാൻ കുമാരസ്വാമിക്ക് ഭക്തി നിർഭരമായ സ്വീകരണം കരമന ജംഗ്ഷനിൽ നൽകും. നൂറുകണക്കിന് താലപ്പൊലി, പഞ്ചവാദ്യം, റോളർ സ്കേറ്റിംഗ് എന്നിവയുടെ അകമ്പടിയോടെ ആചാരപ്രകാരം വെള്ളിക്കുതിരയിലേറിയ മുരുകസ്വാമിയെ പൂജപ്പുര മണ്ഡപത്തിലേക്ക് ആനയിക്കും. വഴിനീളെ ഭക്തജനങ്ങൾ നിറപറയും നിലവിളക്കും വെച്ച് മുരുകസ്വാമിയെ സ്വീകരിക്കും. പുഷ്പവൃഷ്ടിയും ഉണ്ടാകും. ഒൻപത് മുപ്പത് മണിയോടെ കുമാരസ്വാമിയെ പൂജപ്പുര മണ്ഡപം മൂന്ന് പ്രാവശ്യം വലം വെച്ച ശേഷം പോലീസ് ഗാർഡ് ഓഫ് ഓണർ നൽകിയ ശേഷം മുരുകസ്വാമിയെ മണ്ഡപത്തിലെ പ്രത്യേക സ്ഥലത്ത് കുടിയിരുത്തും. തുടർന്ന് ചെങ്കളൂർ ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്നും മഹാകാവടി ഘോഷയാത്ര പൂജപ്പുര സരസ്വതി മണ്ഡപത്തിലേക്ക് പുറപ്പെടും. ഇക്കുറി ആയിരം കാവടികൾ ഘോഷയാത്രയിൽ ഉണ്ടാകും. വേൽക്കാവടി, പുഷ്പക്കാവടി, തേർക്കാവടി, കുംഭകുടം, സൂര്യവേൽ കാവടി തുടങ്ങിയവ ഘോഷയാത്രയിൽ ഉണ്ടായിരിക്കും. നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാർ ഘോഷയാത്രയ്ക്ക് അകമ്പടി സേവിക്കും. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് മഹാകാവടി അഭിഷേകം നടക്കും. നാല് മുപ്പത് മണിക്ക് ഭഗവാൻ കുമാരസ്വാമിയുടെ പള്ളിവേട്ട നടക്കും. പോലീസിന്റെ ഗാർഡ് ഓഫ് ഓണർക്ക് ശേഷമാണ് പള്ളിവേട്ട നടക്കുന്നത്. പള്ളിവേട്ടയ്ക്ക് ശേഷം ഭഗവാൻ കുമാരസ്വാമിയുടെ തിരിച്ചെഴുന്നള്ളത്ത് നടക്കുന്നതോടെ ഈ വർഷത്തെ നവരാത്രി മഹോത്സവത്തിന് സമാപനമാകും. News desk, തിരുവനന്തപുരം.